sreekandapuram നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ തിരക്കിട്ട ചർച്ചകളാണ് യു ഡി എഫിൽ പുരോഗമിക്കുന്നത്. എന്നാൽ sreekandapuram നഗരസഭയിൽ പതിനേഴ് സ്ഥാനാർത്ഥികളെ എൽ ഡി എഫ് കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരുന്ന ഞായറാഴ്ച ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുക്കുന്ന തിരഞ്ഞെടുപ്പ് കൺവെൻഷനും ശ്രീകണ്ഠപുരത്ത് എൽ ഡി എഫ് നിശ്ചയിച്ചു കഴിഞ്ഞു. മുൻ A C P T K രത്നകുമാറിനെയാണ് L D F chairman സ്ഥാനാർത്ഥിയായി കോട്ടൂർ വാർഡിൽ പരിഗണിച്ചിട്ടുള്ളത്. നഗരസഭയിലെ മുപ്പത്തി ഒന്ന് വാർഡുകളിൽ സി പി ഐ എം ഇരുപത്തഞ്ച് സീറ്റിലും സി പി ഐ മൂന്ന് സീറ്റിലും കേരള കോൺഗ്രസ് എം രണ്ട് സീറ്റിലും കോൺഗ്രസ് എസ് ഒരു സീറ്റിലും എന്നിങ്ങനെയാണ് എൽ ഡി എഫ് സീറ്റ് വിഭജനം നടത്തിയത്. സ്ഥാനാർത്ഥികളിൽ ഏറെയും പുതുമുഖങ്ങളെയാണ് എൽ ഡി എഫ് പരിഗണിച്ചിരിക്കുന്നത്. എന്നാൽ യു ഡി എഫ് ക്യാമ്പിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചിട്ടില്ല. യു ഡി എഫ് സിറ്റിംഗ് സീറ്റുകളായ കണിയാർ വയലിലും പന്നിയാലിലും ഉൾപ്പെടെ ചർച്ചകൾ പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് യു ഡി എഫ് ക്യാമ്പ്. നിലവിലെ ഭരണസമിതിയിൽ മുപ്പത് സീറ്റിൽ കോൺഗ്രസ് പതിനഞ്ച് സീറ്റിലും ലീഗ് മൂന്ന് സീറ്റിലും എൽ ഡി എഫ് പന്ത്രണ്ട് സീറ്റിലും വിജയിച്ചിരുന്നു. നാല് സീറ്റിൽ മത്സരിച്ചിരുന്ന ലീഗ് ഇത്തവണ അഞ്ച് സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നതും യു ഡി എഫിലെ ചർച്ചകളിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. sreekandapuram നഗരസഭ ആയിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഭരണം നിയന്ത്രിച്ചു പോരുന്നതും യു ഡി എഫ് ആണ്. ഇത്തവണ മുപ്പതിൽ നിന്നും മുപ്പത്തൊന്ന് വാർഡുകളായി നഗരസഭയിലെ വാർഡുകളിലും മാറ്റം വന്നിട്ടുണ്ട്. എൽ ഡി എഫ് നഗരസഭയിലെ പതിനേഴ് വാർഡുകളിലും പ്രചരണ പ്രവർത്തനങ്ങളും വാർഡ് തിരിച്ചുള്ള കൺവെൻഷനുകളും ആരംഭിച്ചു കഴിഞ്ഞു. എൽ ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥിയായി പരിഗണിച്ച മുൻ A C P T K Ratnakumar മത്സരിക്കുന്ന ഇരുപത്തിരണ്ടാം വാർഡായ കോട്ടൂരിൽ നവംബർ പതിനഞ്ചിന് ward convention P V Gopinath ഉദ്ഘാടനം ചെയ്യും. നേരത്തെ വിജിൽ മോഹനൻ മത്സരിച്ചിരുന്ന കൈതപ്രം വാർഡിൽ ഒഴികെ മറ്റെവിടെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ യു ഡി എഫ് ക്യാമ്പിന് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. ബി ജെ പിയും മത്സരരംഗത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനുള്ള ഒരുക്കത്തിലാണ്.